നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. നല്ലത് വിളമ്പാൻ നല്ല വാശി. ലേഡി സൂപ്പർ സ്റ്റാർ പറയുന്നത് കേട്ട് ചിക്കൻ മസാലയും മുളക് പൊടിയും വാങ്ങി കഴിക്കുന്നവർക്ക് ക്യാൻസർ ഉറപ്പ്. Eastern, Ajmi, Ans, Kitchen Treasures, Brahmins, Nirapara, Sara's, Quality, Swami's, Raidco, Unitaste. കണ്ണും പൂട്ടി ഇവയൊക്കെ വിശ്വസിക്കാൻ വരട്ടെ. കേരളത്തിലെ പല ബ്രാൻഡഡ് കറി പൗഡറുകളിലും മായം കലർന്നതെന്ന് റിപ്പോർട്ട്. പരിശോധനയിൽ കണ്ടെത്തിയവയിൽ കരൾ, നാഡീവ്യൂഹം, കാഴ്ച തകരാർ, വന്ധ്യത, ക്യാൻസർ എന്നിവ ഉണ്ടാക്കുന്നവ. ഭക്ഷ്യസുരക്ഷാ വകുപ്പിൽ നിന്നും തേർഡ് ഐ ന്യൂസിന് ലഭിച്ചത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. സംസ്ഥാനത്ത് വിറ്റഴിക്കുന്ന കറി പൗഡറുകളിലെല്ലാം തന്നെ മാരകമായ വിഷം കലർന്നിട്ടുണ്ടെന്ന റിപ്പോർട്ടുകളാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് തേർഡ് ഐ ന്യൂസിന് നൽകിയ പരിശോധനാ റിപ്പോർട്ടിലുള്ളത്. മുളകുപൊടി, കാശ്മീരി മുളകുപൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മീറ്റ് മസാല, ചിക്കൻ മസാല, രസം പൊടി, സാമ്പാർ പൊടി എന്നിവയിലാണ് മായം ചേർത്തിരിക്കുന്നതായി കണ്ടെത്തിയത്. Kitchen Treasures, Eastern, Ans, Ajmi, Brahmins, Nirapara, Sara's, Quality Food Products, Supernova, Festings, Axe Food, Quality, Swami's, Raidco, KVS, Bosco Chilli, Lakshmi Priyan, Angel, Redible, Masala Manila, Royal Taste, Amaze Food, Intergro, Southern Green, Pandey, Unitaste, Sharafiya, Green Coffee and Spices, വൈക്കത്തുള്ള Mitram super മാർക്കറ്റിൽ വിറ്റ ലൂസ് മുളകുപൊടി, സത്യ ഗ്ലോബൽ, AVA തുടങ്ങിയ ജനപ്രിയ കറി പൗഡറുകളുടെ പരസ്യം കണ്ട് വാങ്ങിച്ച് ഭക്ഷണമുണ്ടാക്കിയാൽ ക്യാൻസറും ഹൃദയാഘാതം അടക്കമുള്ള അസുഖങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ടെന്ന് പറയുന്നത് സംസ്ഥാനത്തെ ഭക്ഷ്യസുരക്ഷാ വകുപ്പാണ്. ഈ മസാലപ്പൊടികളുടെ ഉപയോഗം ക്യാൻസർ, നാഡീവ്യൂഹത്തിന് തകരാർ, കിഡ്നി, കരൾ എന്നിവയുടെ പ്രവർത്തന തടസ്സം, ഹൃദയാഘാതം, വന്ധ്യത, തളർച്ച എന്നിവയുണ്ടാക്കുന്ന മായം കലർന്നിട്ടുള്ളതായി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പറയുന്നത്.